നിങ്ങളുടെ മൂത്രത്തിൽ പത വരാറുണ്ടോ? അതും കിഡ്നിയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് നിങ്ങൾക്കറിയാവോ? കിഡ്നിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള യൂണിറ്റ് ആണ് നെഫ്രോൺസ്. ഈ നെഫ്രോൺസ് അരിപ്പയ്ക്ക് തുല്യമാണ്. ഈ നെഫ്രോൺസ് ശരീരത്തിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അരിച്ച് മൂത്രത്തിലൂടെ പുറത്തോട്ട് കളയുന്നു. എന്നാൽ ആവശ്യമായിട്ടുള്ള big molecules, proteins, especially albumin പോലുള്ള പാർട്ടിക്കിൾസ് ഈ അരിപ്പയിലൂടെ പുറത്തോട്ട് പോവുകയുമില്ല. പക്ഷേ ഡയബറ്റിസ് പോലുള്ള അസുഖങ്ങൾ കുറെ കാലമായിട്ട് നീണ്ടു നിൽക്കുന്നതോ അല്ലെങ്കിൽ ഒട്ടും കൺട്രോൾ അല്ലാതെ വരികയോ ചെയ്യുമ്പോൾ ഈ അരിപ്പയ്ക്ക് ഡാമേജ് ഉണ്ടാവും. അതുവഴി ആൽബുമിൻ പോലുള്ള പ്രോട്ടീൻസ് മൂത്രത്തിലൂടെ പുറത്തോട്ട് വരുന്നു. അവ പതഞ്ഞിട്ടാണ് നമ്മൾ മൂത്രത്തിൽ പതയായിട്ട് കാണുന്നത്. ഇങ്ങനെ മൂത്രത്തിലൂടെ ആൽബുമിൻ പോകുന്നതിനാണ് ആൽബുമിനൂറിയ എന്ന് പറയുന്നത്. പക്ഷെ തുടക്കത്തിൽ വളരെ കുറച്ച് എമൗണ്ട് ആൽബുമിൻ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുക. അതിനാണ് നമ്മൾ മൈക്രോ ആൽബുമിനൂറിയ എന്ന് പറയുന്നത്. കിഡ്നിക്ക് ഡാമേജ് ആയിട്ടുണ്ട് എന്നതിന്റെ ആദ്യ സൂചനയാണ് മൈക്രോ ആൽബുമിനൂറിയ എന്നത്. ക്രിയാറ്റിനിന്റെ എമൗണ്ട് മൂത്രത്തിൽ കാണുന്നതിന്റെ എത്രയോ വർഷങ്ങൾക്കോ അല്ലെങ്കിൽ മാസങ്ങൾക്കോ മുമ്പ് തന്നെ മൈക്രോ ആൽബുമിനൂറിയ എന്ന പേരിൽ നമ്മൾക്ക് കിഡ്നിയുടെ ഡാമേജ് തുടങ്ങിയിരിക്കാം. ഇത് നമുക്ക് എങ്ങനെ നേരത്തെ മനസ്സിലാക്കാം? അതിനായി പ്രഷറും ഷുഗറുമുള്ള ആൾക്കാർ വർഷത്തിൽ ഒരിക്കലെങ്കിലും യൂറിൻ മൈക്രോ ആൽബുമിൻ ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് നന്നായിരിക്കും. ഇതുപോലെയുള്ള യൂസ്ഫുൾ ടിപ്സിനായി ഈ പേജ് ഫോളോ ചെയ്യൂ.